ഇപ്പോൾ നമ്മോടൊപ്പം ഗായത്രി വർഷ, നടി കൂടിയായ ഗായത്രി വർഷ കൂടി ചേരുകയാണ്. ശ്രീമതി ഗായത്രി വർഷ, നോക്കൂ, ഇവിടെ കോടതി മുദ്രവച്ച കവറിൽ ഇത് കൊണ്ടുവരൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത്രയേറെ ഗൗരവമായൊരു കുറ്റമാണ്. ഇവിടെ പലരും വർണ്ണിക്കുന്നത് ഒരു കത്തിക്കുത്ത് നടന്നാൽ, ഒരു സംഘർഷം നടന്നാൽ, ഒരാളെ കൊന്നാൽ, അല്ലെങ്കിൽ റേപ്പ് ചെയ്താൽ, അത് കണ്ടാൽ അത് സ്വമേധയാ കേസെടുക്കാം, അതിൻ്റെ നടപടികളുമായി പോകാം, അത് കൊഗ്നിസബിൾ ആണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വിലയിരുത്തലാണ് വരുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കോടതിക്ക് മുന്നിൽ ഈ സംഭവങ്ങൾ എത്തുമ്പോൾ കോടതി ഒരു മുദ്ര വെച്ച കവറിൽ ഇത് കൊണ്ടുവരൂ, കോടതിയിലേക്ക് സമർപ്പിക്കൂ എന്നൊന്നുമല്ല പറയേണ്ട, ലഭിച്ച വിവരം അനുസരിച്ച് കേസെടുക്കൂ എന്നായിരുന്നു കോടതി പറയേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല കോടതി പറഞ്ഞത്. അപ്പോൾ സർക്കാർ വിശദീകരിക്കുന്നത് പോലെ ചില നിയമപരമായ പരിധികളും പരിമിതികളും ഈ വിഷയത്തിലുണ്ട്. അത് മറികടക്കാൻ കോടതി വഴി സാധ്യത ഉണ്ടോ എന്നാണ് സർക്കാർ ഇപ്പോഴും ആരായുന്നത്. ഇങ്ങനെയുള്ള സർക്കാരിനെ ഇപ്പോൾ റെജി ലൂക്കോസ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ സിനിമാ മേഖലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കമ്മിറ്റിയെ സർക്കാർ നിയോഗിക്കുന്നത്. അതിന് കേരളമാണ് മുൻകൈയെടുത്തത്. ഇങ്ങനെയൊക്കെയുള്ള സർക്കാരിനെതിരായ ഒരു നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത് ഒരു സിനിമാ പ്രവർത്തക എന്ന നിലയിൽ?
ഞാൻ വളരെയധികം വളരെയധികം ആശാവഹമായിട്ടാണ് കാണുന്നത്. ഏറ്റവും അധികം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഒട്ടനവധി സ്ത്രീകളും പുരുഷന്മാരും, എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ജെൻഡർ ബയസ് പോലും ചില കാര്യങ്ങളില്ല. പക്ഷെ ലൈംഗിക അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് എന്നൊക്കെയുള്ള രീതിയിൽ സ്ത്രീകൾക്ക് പരിതാപകരമായ അവസ്ഥയുണ്ട് സിനിമയിൽ. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാര് സിനിമ എന്ന് പറയുന്ന ഏറ്റവും സുന്ദരമായ, ഏറ്റവും സാംസ്കാരികവും സൗന്ദര്യാത്മകവുമായ ഇടത്തുള്ള അവനവന്റെ ഭാവനയും സ്വപ്നങ്ങളും എല്ലാം മാറ്റിവെച്ച് വളരെയധികം വിഷമത്തോടെ മാറി നിൽക്കുന്ന ഒരു മേഖലയാണിത്. ഒരുപാട് കോൺട്രിബ്യൂട്ടീവ് ആയിട്ടുള്ള സംഭാവനകൾ വരത്തക്ക രീതിയിലുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട തൊഴിലിടം എന്നുള്ള രീതിയിൽ ജീവസന്ധാരണ മാർഗത്തിൽ ഏറ്റവും സന്തോഷത്തോടെ പണിയെടുക്കാൻ പറ്റുന്ന ഒരിടം എന്നുള്ള നിലയിൽ ഒക്കെ ഒരുപാട് ആൾക്കാര് വന്നിട്ട് മാറിപ്പോകുന്ന ഒരിടമാണ് സിനിമ. അപ്പൊ അത്തരത്തിലുള്ള സങ്കടങ്ങളും സംഘർഷങ്ങളും ഫ്രസ്ട്രേഷനുകളും ഇല്ലാതെ പണിയെടുക്കാൻ പറ്റുന്ന ഒരു സിനിമാ ലോകം എന്ന് പറയുന്ന ഒരിടത്തേക്ക് സിനിമയുടെ വളർച്ച ഉണ്ടാവാൻ തീർച്ചയായിട്ടും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സർക്കാരിന്റെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള നിലപാടും കാരണമാകും എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുണ്ടാവണം എന്ന് ശഠിക്കുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായും. അത് മാത്രമല്ല, സിനിമാ മേഖലയിൽ മാത്രമല്ല, കുടുംബാന്തരീക്ഷങ്ങളിൽ പോലും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്.
അവിടെ ഇപ്പം എനിക്ക്
ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുക ഒരു പരിഷ്കൃത ലോകത്തിൻ്റെ ഭാവം തന്നെയാണ്. അങ്ങനെ തന്നെയല്ലേ ഈ സർക്കാർ മുമ്പോട്ട് പോയത്? അതുകൊണ്ടല്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്, ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. അല്ലെങ്കിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അതിലുള്ള ഒരു ക്രിമിനൽ നടപടി എടുത്ത് ഒതുങ്ങുകയല്ലല്ലോ സർക്കാർ ചെയ്തത്. ഇതൊക്കെ ചെയ്ത എഫർട്ട് എടുത്ത സർക്കാരിനെതിരായ നീക്കത്തെയാണ് ഞാൻ ചോദിക്കുന്നത് ശ്രീ ഗായത്രി.
തീർച്ചയായിട്ടും ഞാനിവിടെ സർക്കാരിനെ ന്യായീകരിക്കാൻ
ശ്രീമതി.
പറഞ്ഞോളൂ.
സർക്കാരിനെ ന്യായീകരിക്കാനും സർക്കാരിനെ വെള്ളപൂശാനും ഒന്നുമുള്ള ശ്രമമല്ല. പക്ഷേ ഈ അവതാരകൻ ചോദിച്ച ചോദ്യമാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രസക്തം. സമൂഹത്തിൽ ഒട്ടാകെ കുടുംബങ്ങൾക്കകത്ത് പോലും പാർശ്വവൽക്കരണത്തിന്റെ എല്ലാ അവസ്ഥകളും വേദനകളും അനുഭവിക്കുന്ന സ്ത്രീ ലോകത്തിന് ഏറ്റവും വലിയ മാതൃകയാകുന്ന രീതിയിൽ അവരുടെ ഉള്ളിലേക്ക് ഒരു ഉദ്ബോധനം, അവബോധം ഉണ്ടാവുന്ന രീതിയിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മേഖല അല്ലെങ്കിൽ വലിയൊരു സാംസ്കാരിക മാധ്യമ സിനിമയാണ്. അപ്പൊ സിനിമയുണ്ടാക്കപ്പെടുന്ന ഇടങ്ങളിൽ സ്ത്രീകൾക്ക് കിട്ടുന്ന പദവിയുടെ അംഗീകാരം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ ഇടങ്ങളിലേക്കും പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നതാണ്, അഥവാ ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രതിഫലിക്കുന്നതാണ്. അത് വലിയൊരു മെസ്സേജാണ്. മറ്റു തൊഴിലിടങ്ങൾ, സർക്കാർ ഓഫീസുകൾ, മാധ്യമ രംഗം, വീട്, എവിടെയും സ്ത്രീകൾക്കുണ്ടാവുന്ന അനീതിക്കെതിരെ ഏറ്റവും വലിയ മെസ്സേജായിട്ട് മുന്നേ പോകാവുന്ന ഇടം സിനിമ തന്നെയാണ്. അതിന് അതിൻ്റെതായ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് സർക്കാർ എടുത്തിരിക്കുന്ന ഒരു ഇനീഷ്യേറ്റീവ് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ തവണയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കാലഘട്ടത്തിൽ സ്ത്രീപക്ഷ കേരളം എന്ന് മുന്നോട്ട് വെച്ച ആ വലിയ മുദ്രാവാക്യത്തിന്റെ ഭാഗമായി തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്കും ഹേമ കമ്മിറ്റിയുടെ അന്വേഷണത്തിലേക്കും ഒക്കെ വഴിതെളിക്കുന്നത്.
തീർച്ചയായും ഗായത്രി വർഷ പറഞ്ഞത് വളരെ അടിവരയിടേണ്ട കാര്യമാണ്. കാരണം ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ച് നടപ്പാക്കുന്ന ആ സ്ത്രീ സൗഹൃദ സ്ത്രീ ശാക്തീകരണ ലക്ഷ്യത്തിൻ്റെ ഭാഗം തന്നെയാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നതും അതിൻ്റെ റിപ്പോർട്ടിലേക്ക് പോയതുമെന്ന വലിയ നിരീക്ഷണം. വളരെ നന്ദി ശ്രീമതി ഗായത്രി വർഷ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.